എല്ലാവർക്കും careermake എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് സഹകരണ സംഘം, സഹകരണ ബാങ്കുകളിൽ വന്നിട്ടുള്ള ഒഴിവിനെക്കുറിച്ചാണ്. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ സഹകരണ സംഘം, സഹകരണ ബാങ്കുകളിൽ ഒഴിവുള്ള തസ്തികകളിലേക്ക് തിരഞ്ഞെടുക്കുന്നതിന് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. 30/4/2025 വരെ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യാനുള്ളതെന്നും സെലക്ഷൻ എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങൾ വിശദമാക്കുന്ന വീഡിയോ ആണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇത്തരം നോട്ടിഫിക്കേഷനുകൾ നിങ്ങളിലേക്ക് കറക്റ്റായി എത്താൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ നോട്ടിഫിക്കേഷൻ എന്താണെന്നുള്ളത് നോക്കാം. നോട്ടിഫിക്കേഷനിലേക്ക് വരുവാണെന്നെങ്കിൽ കാറ്റഗറി നമ്പർ 10/2025 DATA ENTRY OPERATOR എന്ന തസ്തികയിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിക്കുന്നത്. നിയമന രീതി പരീക്ഷാ ബോർഡ് നടത്തുന്ന ഓൺലൈൻ പരീക്ഷയുടെയും ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനങ്ങൾ നടത്തുന്ന അഭിമുഖത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പരീക്ഷാ ബോർഡ് തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് പ്രകാരമാണ് നിയമനം നടത്തുന്നത്. നേരിട്ടുള്ള നിയമനമാണ്. അതുപോലെ നിയമന അധികാരി എന്ന് പറയുന്നത് ബന്ധപ്പെട്ട സഹകരണ സംഘം അല്ലെങ്കിൽ സഹകരണ ബാങ്കുകളാണ്. അപേക്ഷ സമർപ്പിക്കൽ: ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികൾ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിന് ശേഷവും നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രൊഫൈലിലൂടെയും ഓൺലൈനായി പരീക്ഷാ ബോർഡിൻ്റെ വെബ്സൈറ്റിലൂടെയുമാണ് അപേക്ഷ സമർപ്പിക്കാനായിട്ടുള്ളത്. പരീക്ഷാ ബോർഡിൻ്റെ വെബ്സൈറ്റ് www.cseb.kerala.gov.in. വിദ്യാഭ്യാസ യോഗ്യത അല്ലെങ്കിൽ അപേക്ഷിക്കാനുള്ള ക്വാളിഫിക്കേഷൻ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം, അല്ലെങ്കിൽ കേരള അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച സ്ഥാപനത്തിലെ ഡാറ്റ എൻട്രി കോഴ്സ് പാസ്സായ സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ ഒരു അംഗീകൃത സ്ഥാപനത്തിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിൽ ജോലി ചെയ്ത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. താഴെ പറയുന്ന സഹകരണ സംഘം ബാങ്കുകളിലെ ഒഴിവുകളുടെ എണ്ണം അതുപോലെ ശമ്പള സ്കെയിൽ പരിശോധിക്കുകയാണെങ്കിൽ സംഘത്തിൻ്റെ പേര് ഇടവ സർവീസ് സഹകരണ ബാങ്ക്, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഒരു വേക്കൻസിയാണ് ഉള്ളത്. ജനറൽ കാറ്റഗറി ആണ്. അതുപോലെ ശമ്പള സ്കെയിൽ 17,360 മുതൽ 44,650 വരെ നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ അടുത്ത ഒഴിവ് കുന്നത്തുങ്കൽ സർവീസ് സഹകരണ ബാങ്കിലാണ്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഒരു വേക്കൻസിയാണ്. കാറ്റഗറി SC ST കാറ്റഗറിക്കാണ്. ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത് 16,420 മുതൽ 42,670 വരെയാണ് സ്കെയിൽ ഓഫ് പേ പറയുന്നത്. അടുത്ത ഒഴിവ് മണ്ണാർക്കാട് റൂറൽ സേവന സഹകരണ ബാങ്കിലാണ്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ രണ്ട് വേക്കൻസിയാണ്. ഭിന്നശേഷി വിഭാഗത്തിന് ഒന്നും ജനറൽ കാറ്റഗറിക്ക് ഒന്നും, അങ്ങനെ മൊത്തം രണ്ട് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
സാലറി സ്കെയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 18,300 മുതൽ 46,830 വരെ ലഭിക്കുന്നതാണ്. അടുത്ത ഒഴിവ് അരിയല്ലൂർ സർവീസ് സഹകരണ ബാങ്കിലാണ്. DATA ENTRY OPERATOR ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. SC ST കാറ്റഗറിക്കാർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. സാലറി സ്കെയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 17,360 മുതൽ 44,650 വരെയാണ് സ്കെയിൽ ഓഫ് പേ ആയിട്ട് ലഭിക്കുന്നത്. അതുപോലെ അടുത്ത വേക്കൻസി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് അരീക്കോട് സർവീസ് സഹകരണ ബാങ്ക് ലിമിറ്റഡിലാണ്. DATA ENTRY OPERATOR ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതും ജനറൽ കാറ്റഗറിയാണ്. സാലറി സ്കെയിൽ നോക്കുകയാണെങ്കിൽ 18,300 മുതൽ 46,830 വരെയാണ് ലഭിക്കുന്നത്. അടുത്ത ഒഴിവ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് കൊമ്മേരി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിലാണ്. DATA ENTRY OPERATOR ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതും ജനറൽ കാറ്റഗറിയാണ്. സാലറി സ്കെയിൽ നോക്കുകയാണെങ്കിൽ 17,360 മുതൽ 44,650 വരെ ലഭിക്കുന്നതാണ്. അടുത്തതായി പ്രായപരിധി നോക്കുകയാണെങ്കിൽ 1-1-2025-ൽ 18 വയസ്സ് തികഞ്ഞിരിക്കേണ്ടതും 40 വയസ്സ് കഴിയാൻ പാടില്ലാത്തതുമാകുന്നു. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ 5 വർഷത്തെ ഇളവ് അനുവദിക്കുന്നതാണ്. മറ്റു പിന്നോക്ക വിഭാഗങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്കും വിമുക്ത ഭടന്മാർക്കും പൊതുവിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കും 3 വർഷത്തെ ഇളവും അതുപോലെ ഭിന്നശേഷിക്കാർക്ക് 40 ശതമാനമോ അതിൽ കൂടുതലോ ഭിന്നശേഷിയുള്ളവർക്ക് 10 വർഷത്തെ ഇളവും വിധവകൾക്ക് 5 വർഷത്തെ ഇളവും ലഭിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിൻ്റെ വെബ്സൈറ്റ് പരിശോധിച്ച് വിജ്ഞാപനം വായിച്ചു നോക്കിയതിന് ശേഷം ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുക. തപാൽ മുഖേന അയക്കുന്ന അപേക്ഷ സ്വീകരിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായി വിജ്ഞാപന പ്രകാരമുള്ള അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ മൈ ആപ്ലിക്കേഷനിൽ നിന്നും അപേക്ഷ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. അപേക്ഷ സ്വീകരിക്കേണ്ട അവസാന തീയതിക്ക് മുമ്പായി നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യത നേടിയിട്ടുള്ളവർ മാത്രം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം.